Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. പുട്ടും കടലക്കറിയാണ്. പക്ഷേ പുട്ടിനൊരു പ്രത്യേകതയുണ്ട്. നല്ല ഗ്രീൻ കളറിലുള്ള സോഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള പുട്ടും കടലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വേഗം ഒന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആദ്യം ചെയ്യാം. കടല തലേദിവസം വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്തി എടുത്തിട്ടുള്ളതാണ്. അതാണ് നമ്മൾ ആദ്യം കുക്കറിലിട്ട് കൊടുക്കുന്നത്. കടല വേവട്ടെ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ കടല വേവിക്കാൻ വേണ്ടി വെള്ളത്തിലിടുന്ന സമയത്ത് നല്ല പോലെ കഴുകിയിട്ട് നമ്മൾ കുടിവെള്ളം ഉണ്ടല്ലോ, ഫിൽട്ടർ ചെയ്ത വെള്ളം, അതിലിട്ടിട്ട് കുതിർത്താൻ വെക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേനും അതിലുള്ള ആ ന്യൂട്രിയൻസ് ഒക്കെ ഇറങ്ങിയിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, വെള്ളം കുറച്ച് ഡാർക്ക് കളറായിട്ടുണ്ടാവും. പക്ഷേ അതേ വെള്ളത്തിൽ തന്നെ നമ്മൾ കടല കുതിർത്തുന്നത് ആ ന്യൂട്രിയൻസ് ഒന്നും തന്നെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടല നല്ല പോലെ വേവണം. അങ്ങനെ നമ്മുടെ ഗ്രീൻ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചീരയാണ് എടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. നാട്ടിൻപുറങ്ങളിലെല്ലാം തന്നെ മിക്കവാറും വീടുകളിൽ ചീര സുലഭമായിട്ടുണ്ടാവുന്ന ഒരു സമയമാണ് ഇപ്പോൾ. നല്ലപോലെ ചീര നമ്മുടെ വീട്ടിലൊക്കെ നല്ലപോലെ മുട്ടിന് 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 ചീര ഉണ്ടായിട്ടുണ്ട്. അതും കുഞ്ഞു കുഞ്ഞു ഇലകളൊന്നുമല്ല, വലിയ ഇലകൾ. എനിക്ക് തോന്നുന്നു ചീര പണ്ടൊക്കെ ചീര എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞു ചെടിയായിരുന്നു. ഇപ്പം ചീര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലുതാണ്, മരം പോലെ വലിയ ഹൈറ്റിലേക്ക് പോകുന്ന ടൈപ്പാണ്, വലിയ ഇലകളാണ്. പിന്നെ പണ്ടത്തെ പോലെ അത്രയും പുഴുക്കുത്തൊന്നും അതിലില്ല. നല്ല നല്ല ഭംഗിയുള്ള ഇലകളായിട്ട് തന്നെ. പണ്ട് പറയും ഭംഗിയുള്ള ഇലയാണെന്നുണ്ടെങ്കിൽ അതിലെന്തായാലും മരുന്ന് തളിച്ചിട്ടുണ്ടാവുമെന്ന്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ വീടുകളിൽ നമ്മുടെ ചെടി പുറത്തുണ്ടാവുന്ന പറമ്പിലുണ്ടാവുന്ന ചീരയും നല്ല ഭംഗിയുള്ള ഇലകളൊക്കെ ആയിട്ടാണ് കിട്ടുക. അപ്പോൾ ഈ ചീര വെറുതെ മിക്സിയിലിട്ട് അടിച്ചിട്ടല്ല നമ്മളിത് ഉണ്ടാക്കുന്നത്. ചീരേനെ ഒന്ന് വാട്ടിയെടുക്കണം, പച്ച മണം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നെയ്യിൽ വേണം. നെയ്യിൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുട്ടിന് ഒരു സ്പെഷ്യൽ ഫ്ലേവറും ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആ നെയ്യിലേക്ക് സവാള വഴറ്റിയിട്ട് ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതൊന്ന് വാടി വരുമ്പോഴാണ് നമ്മൾ ചീര ഇട്ട് കൊടുക്കുന്നത്.
ഇപ്പം പല ഫ്ലേവേഴ്സിൽ ഇതുപോലെ ഇടിയപ്പം, പുട്ട്, ഇതൊക്കെ പല ഫ്ലേവേഴ്സിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അതിൽ ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്നറിയോ? ശംഖുപുഷ്പം വെച്ചിട്ടുണ്ടാക്കുന്ന ഇടിയപ്പം നല്ല ഭംഗിയല്ലേ കാണാൻ, അതുപോലെ തന്നെ സോഫ്റ്റുമാണ് കേട്ടോ. പിന്നെ ബീട്രൂട്ട് വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലിയിൽ ചെയ്തെടുക്കാറുണ്ട്. ഇഡ്ഡലിയിൽ പല പല കളേഴ്സിലായിട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹോളിയൊക്കെ വരുന്ന സമയത്തെ ഇങ്ങനെ ഞാൻ ഏതോ ഒരു റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പല കളേഴ്സിലുള്ള ഇഡ്ഡലി നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മിക്ക റെസ്റ്റോറൻറ്റ്സിലും ഇപ്പം അങ്ങനെ കിട്ടാറുണ്ട് പല കളേഴ്സിലൊക്കെ ആയിട്ട്. അത് കൂടുതലും ഈ ബുഫേസിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്, ഈ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്റ് ആയിട്ടുള്ള ബുഫേസിലെ അതിൽ. അപ്പോൾ നമ്മുടെ ചീര അങ്ങനെ വെന്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് വാട്ടിയെടുക്കാനേ പാടുള്ളൂ കേട്ടോ. അതായത് ഓപ്പൺ ആക്കി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒന്ന് ഒതുക്കിയെടുക്കുക എന്ന് പറയാം. വാട്ടിയെടുക്കുക എന്നല്ല, ഒന്ന് ഒതുക്കി ഒതുക്കി കിട്ടിയിട്ട് ഒന്ന് അതൊന്ന് ചൂടാറുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ അപ്പം ചേർത്ത് കൊടുത്തിട്ട്, വളരെ കുറച്ച് ഉപ്പ് മാത്രം കേട്ടോ. അങ്ങനെ അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അത് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതൊന്ന് അരിച്ചെടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുട്ടുപൊടി. പുട്ടുപൊടിയായിട്ട് തന്നെയാണ് നമ്മൾ, അരിപ്പൊടിയായിട്ടല്ല പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. പുട്ടുപൊടിയിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അരിച്ചെടുത്തിട്ടില്ല, നമ്മൾ അതേപോലെ തന്നെയാണ് ആ ചീര അങ്ങനെ അരച്ചത് അതേപോലെ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. ഇതിൽ ഒരു ഭയങ്കര ഒരു പ്രത്യേകത തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഇങ്ങനെ നമ്മളത് തട്ടിപ്പൊത്തി വെച്ചു. അതായത് വെള്ളം എടുക്കുന്ന സമയത്ത് 3/4 കപ്പാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ 1.5 കപ്പ്, അതായത് ഇരട്ടി വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ പുട്ട് അവിടെ കുതിർത്താൻ വേണ്ടി വെച്ചേക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ കടല വെന്തിട്ടുണ്ട്. അപ്പോൾ ആ കടലക്കറി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് അരി ഒന്ന് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വറുത്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. രണ്ടാമത്തത് കുറച്ച് തേങ്ങ മതി, കറി നല്ല കുറുകി നല്ല കൊഴുകൊഴുപ്പുള്ള കറിയായിട്ട് കിട്ടും. അപ്പോൾ കുറച്ച് മാത്രം തേങ്ങ ആഡ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മൾ ഫ്ലാറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേങ്ങ ഭയങ്കര ഭയങ്കര പ്രഷ്യസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു സാധനമല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് തേങ്ങയ്ക്ക് ഇതുപോലെ അരി വറുത്തിട്ടാൽ മതി. പിന്നെ കുറച്ച് മാത്രം പെരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പൊടികളുടെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ മല്ലി പൊടിയാണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, ആ രീതിയിലാണ് പൊടികൾ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക.
ഇത്രയുമാണ്. അങ്ങനെ നല്ല വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഇത് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിക്ക് അടിച്ചെടുക്കുക. കടലക്കറിയുടെ കട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. നല്ല കുറുകിയിട്ട് കടലക്കറി ഉണ്ടാക്കുന്നവരുണ്ട്. പിന്നെ കുറച്ച്, അതായത് ഒഴിച്ച് കറി, കുറച്ച് കറി ടൈപ്പ് ഉണ്ടാക്കുന്നവരുണ്ട്. നല്ല വെള്ളം പോലെ വേണ്ടവരുമുണ്ട്. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടമാണ്, അതനുസരിച്ച്. അപ്പോൾ ഇത്തിരി കട്ടിയുണ്ടെങ്കിലാണ് കടലക്കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ കടല നല്ല പോലെ വെന്തിട്ടുണ്ട്. നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. ഒരു 6 വിസിൽ 7 വിസിൽ വരെ വന്നാലും കുഴപ്പമില്ല, നന്നായി വെന്തോട്ടെ. എന്നിട്ട് നല്ലപോലെ ഒന്ന് സ്മാഷ് ചെയ്തിട്ട് കുറച്ചൊന്ന് സ്മാഷ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ അതൊന്ന് അതുമായിട്ട് ബ്ലെൻഡായി വരും നമ്മുടെ ഈ അരപ്പുമായിട്ട്. എന്നിട്ട് ഈ അരപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ ഈ ഒരു കട്ടി കണ്ടോ? ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടെ ഒന്ന് ഇത്തിരി ലൂസായിട്ട് എടുത്താലും നല്ലതാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ നല്ല കുറുകിയ കറിയാണ് ഇഷ്ടം. പിന്നെ അപ്പോൾ നമ്മൾ ഇങ്ങനെ കുറുക്കി, അതായത് ഇതേ കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്ന പുട്ടുപൊടി ഇതാ നന്നായിട്ട്, അതായത് നമ്മൾ എങ്ങനെയാണോ നനച്ച് വെച്ചത് അതിനേക്കാളും ഇത്തിരി കൂടെ നല്ല കുറച്ചുകൂടെ ആയി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നോർമലി പുട്ട് നിറയ്ക്കുന്നത് പോലെ തേങ്ങയിട്ടു, പുട്ടുപൊടി ഇട്ടു. ഇപ്പം ഇത് നമ്മൾ നിറച്ച സമയത്ത് നല്ല ഫില്ല് ചെയ്തിട്ടാണ് നിറച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഫില്ല് ചെയ്തിട്ടാണ് നിറച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിതിലൊരു പ്രത്യേകത ഉണ്ടെന്ന് പറയാൻ കാര്യം എന്താ അറിയോ? വെന്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും നിറച്ച സാധനമില്ലേ, അത് മുക്കാൽ ഭാഗമായിട്ട് അങ്ങ് ചുരുങ്ങി. നമ്മൾ ചീര വേവിക്കുമ്പോൾ ചുരുങ്ങൂലോ, നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ പുട്ടും അങ്ങ് ചുരുങ്ങി, മുക്കാൽ ഭാഗമായിട്ട് ചുരുങ്ങി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അത് മുക്കാൽ ഭാഗമായി. നമ്മൾ ഓരോ കുറ്റിയും അത്യാവശ്യം നല്ല വീതിയിൽ നിറച്ചത് ഇങ്ങനെയായിട്ട് ചുരുങ്ങി കിട്ടി. ഇപ്പോൾ ചീര പുട്ട് ഉണ്ടാക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണം, അങ്ങനെ ചുരുങ്ങും എന്നുള്ളത് കണ്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇനി നമ്മുടെ കറിയിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, നല്ല നാടൻ വെളിച്ചെണ്ണയിൽ വേണം എപ്പോഴും കടലക്കറി, ഓയിലിൽ ചെയ്യരുത് കേട്ടോ, വെളിച്ചെണ്ണയിൽ തന്നെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയുള്ളി കുഞ്ഞിതായിട്ട് അരിഞ്ഞിട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ കറി കണ്ടോ, നല്ല കട്ടിക്ക് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ലാസ്റ്റ് അതിലേക്ക് അര ടീസ്പൂൺ മാത്രം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കറീനെ ആ എരിവും എല്ലാം കൂടെ ഒന്ന് ആ കറി മൊത്തത്തോടെ ഒന്ന് ബാലൻസ് ആവും. പിന്നെ നമ്മൾ ഈ ലാസ്റ്റ് അരപ്പൊഴിക്കുന്ന സമയത്ത് അത് കുറച്ച് സമയം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് കുറച്ച് സമയം ഒന്ന് വെക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് അതും ഒന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും ഈ കടലക്കറി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സാധനമാണ്. പക്ഷേ അതിൽ ജൂജുമ്മ ആഡ് ചെയ്യുന്ന കുറച്ച് ടിപ്സ് കറീനെ കുറച്ചും കൂടെ ടേസ്റ്റി ആക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് കാണിച്ചത്. ഈ അരി വറുത്തിടുന്നതൊക്കെ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കുഞ്ഞു ടിപ്പാണെങ്കിലും അത് കറിക്ക് കൊടുക്കുന്ന ഒരു എൻഹാൻസ്മെൻറ്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ പുട്ടാണെന്നുണ്ടെങ്കിലും ഇതേപോലെ എപ്പോഴും നമ്മൾ വൈറ്റ് പുട്ടുണ്ടാക്കുന്നതിന് പകരം, അതായത് അതിൽ വേറെ ഒന്നും നമുക്ക് വേറെ പ്രത്യേകിച്ച് ന്യൂട്രീഷ്യസ് ആയിട്ടൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇതുപോലെ ചീരയോ ക്യാരറ്റോ ബീട്രൂട്ടോ ഒക്കെ ആയിട്ടുള്ള ജ്യൂസസ് ഒക്കെ ആഡ് ചെയ്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അതൊന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. നമുക്കൊരു വെറൈറ്റി ഒരു കളർഫുൾ ലുക്ക് കിട്ടുമ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബൈ.